പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് മാർച്ച് 27. യദു, KSRTC driver Yadu വഴിയാധാരമായിട്ട് 11 മാസം. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഒരു വർഷം തികയാണ്. ദേ ഇപ്പോൾ തന്നെ അന്വേഷിച്ച് അതിന്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തും, പ്രതി ആരായാലും അവരെയൊക്കെ ശിക്ഷിക്കും, അതിനുള്ള നടപടികളൊക്കെ എടുക്കുന്നു എന്ന് സർക്കാരും നിയമ സംവിധാനങ്ങളും പറഞ്ഞിട്ട് 11 മാസം. എന്നാൽ പ്രതിസ്ഥാനത്തുള്ള യദു, അതായത് മേയർ കൊടുത്തിട്ടുള്ള കേസിലെ പ്രതിയായിട്ടുള്ള KSRTC driver യദുവിനെ ഇതുവരെ ജയിലിലാക്കിയിട്ടില്ല. ആ അന്വേഷണം പൂർത്തിയായിട്ടില്ല. യദു കൊടുത്ത കേസിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. അത് 4-5 മാസം മുമ്പ് എന്താണോ അതിന്റെ അവസ്ഥ, അതേ അവസ്ഥയിൽ തന്നെയാണ് തുടരുന്നത്. അന്വേഷിച്ചിട്ട് ഓരോ അന്വേഷണ അപ്ഡേഷനും അപ്പക്കപ്പോ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണമെന്ന് കോടതി ഉത്തരവിട്ടതാണ്. ആ ഉത്തരവ് പ്രകാരം പുതിയ ഒരു കടലാസ് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വക്കീലറിയും, യദുവിന്റെ വക്കീലറിയും. പോലീസ് കേസ് അന്വേഷിച്ച് അവിടെ കൊണ്ട് ഒരു കടലാസ് എത്തിച്ചാലല്ലേ കാര്യമുള്ളൂ. അവിടെ കഴിഞ്ഞ ഒരു 4-5 മാസമായിട്ട് ആ കേസിൽ ഒരു അന്വേഷണം ഇല്ല, അന്വേഷണം തീരെയില്ല. അതുകൊണ്ട് തന്നെ അപ്ഡേഷനും ഇല്ല. പലരും യദുവിന്റെ കേസ് എന്താ, യദുവിന്റെ കേസ് എന്താ എന്ന് ചോദിച്ചുകൊണ്ട് എനിക്ക് കോൾ ചെയ്യുന്നു, ചിലരൊക്കെ മെസ്സേജ് ചെയ്യുന്നു, ചിലരൊക്കെ മറ്റു വീഡിയോയുടെ താഴെ കമന്റ് ഇടുന്നു, ചിലർ തന്തയ്ക്ക് വിളിക്കുന്നു. അതുകൊണ്ട് യദുവിനെ സംരക്ഷിച്ചോളാം, യദുവിനെ കാലാകാലം യദുവിന്റെ കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ട് നിന്നാലേ എന്ന് നീയൊക്കെ എന്നിട്ട് എന്തായി എന്ന് പറഞ്ഞിട്ട് തെറി വിളിക്കുന്നവരുണ്ട്. എന്റെ പൊന്ന് മഹാന്മാരെ, നിങ്ങൾ എന്നെ തെറി വിളിച്ചിട്ട് എന്താ കാര്യം? അവിടെ അന്വേഷണം നടക്കണ്ടേ? ഓരോ ദിവസവും വീഡിയോ വന്നിട്ട് ഇന്ന് അപ്ഡേഷൻ ഒന്നുമില്ല, ഇന്ന് അപ്ഡേഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ എന്റെ ചാനലിൽ എന്നെ കാണുന്നവർ ഇറങ്ങി ഇങ്ങോട്ട് പോകും. എനിക്കതിന് പറ്റൂല. എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അപ്പൊക്കപ്പം ഞാൻ വിവരം അറിയിക്കുന്നുണ്ട്. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് സത്യത്തിൽ 27 ആ ദിവസമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന് വീഡിയോ ചെയ്യുന്നുണ്ട് ഒരു പ്രസക്തിയില്ല. കഴിഞ്ഞ 10-11 മാസമായി മേയർ അതുപോലെ കൊടുത്തിട്ടുള്ള കേസിന്മേൽ യദുവിനെതിരെയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരുപാട് തെളിവുകൾ കൊടുത്തിട്ടുണ്ട്, CCTV ദൃശ്യങ്ങളുണ്ട്, അതുപോലെ മറ്റുള്ളവരുടെ മൊഴികളുണ്ട്, പരിസരത്തെ സാക്ഷികളുണ്ട്, KSRTC ബസ്സിൽ എന്തൊക്കെ എക്യുപ്മെന്റ്സ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. ഇത്രയും അധികം തെളിവുകളും സാക്ഷികളും ഉണ്ടായിട്ടും യദു ഇന്നും ഒരു കുഴപ്പമില്ലാതിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ ആരാണ് കുറ്റം ചെയ്തത്, ഈ അന്വേഷണം മുറുകിയാൽ എവിടെ എവിടെ എത്തും, അല്ല ആരാണ് കുടുങ്ങുക എന്നുള്ളത് നമുക്കറിയാലോ. അത് തുടക്കം മുതലേ നമുക്കറിയാം ആരാണ് യഥാർത്ഥത്തിൽ കുടുങ്ങുക എന്നുള്ളത്. അത് അതിന്റെ വഴിക്ക് തന്നെ നടക്കുന്നുണ്ട്. അതറിയാവുന്നത് കൊണ്ട് തന്നെ അവർ അന്വേഷണം അവിടെ എത്തിക്കൂല. മേയറുടെ കേസിന് ഇതാണ് ഗതിയെങ്കിൽ, അതായത് സർക്കാർ സംവിധാനം ഉപയോഗിച്ച് ഒരു പൗരനെ അടിച്ചമർത്തുന്ന കേസിൽ എല്ലാ തെളിവുകളും അവരുടെ കയ്യിലുണ്ട്. ആ തെളിവുകളെല്ലാം വെച്ചുകൊണ്ട് ഈ യദു എന്ന് പറയുന്ന ഒരു പക്കാ ഫ്രോഡാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം പോലും എവിടെയും എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു സാധാരണക്കാരായ ഒരു KSRTC ബസ്സിലെ വെറും 715 രൂപ ശമ്പളക്കാരനായിരുന്ന, ഇപ്പൊ വല്ലപ്പോഴും കിട്ടുന്ന പ്രൈവറ്റ് ബസ് അല്ലെ ഏതെങ്കിലും കിട്ടി ഓടിച്ച് എങ്ങനെയെങ്കിലും ഒക്കെ അരി വാങ്ങിക്കൊണ്ട് അഷ്ടിക്ക് ഒപ്പിച്ചു പോകുന്ന ഒരു സാധാരണക്കാരൻ, അയാൾ കൊടുക്കുന്ന കേസിന്റെ അല്ലെങ്കിൽ അയാൾ കൊടുത്ത കേസിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിച്ചാ പോരെ?
മനസ്സിലായില്ലേ സംഗതി? മേയറും MLA കൊടുത്തിട്ടുള്ള കേസിന്റെ ഗതി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 11 മാസം കഴിഞ്ഞിട്ടും ഒന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ യദു കൊടുത്തിട്ടുള്ള കേസ് എന്താവുന്നാ പറയുന്നേ? ഒന്നും ആവില്ല, ഒന്നും പ്രതീക്ഷിക്കാൻ വേണ്ട. ഇവിടെ കേസ് ശരിക്കും അന്വേഷിച്ചു കഴിഞ്ഞാൽ മേയറും MLA തൂങ്ങുമെന്ന് എല്ലാവർക്കും അറിയാം. എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ആ സഖാവ് പിണറായി വിജയനെ അറിയാം, പോലീസിനും അറിയാം, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ കേസ് അനന്തമായി നീളും. ഒന്നും ഒന്നല്ലായി കുറെ കാലം കഴിയുമ്പോൾ ഇതെടുത്ത് വലിച്ചെറിയും. അതാണ് ഉണ്ടാകുക. യദു എന്ന ചെറുപ്പക്കാരന് നീതിയൊന്നും ലഭിക്കുന്നൊന്നും പ്രതീക്ഷിക്കൊന്നും വേണ്ട. കാരണം 10-11 മാസമായിട്ട് നമ്മുടെ മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന് ഇതുവരെ യദുവിനെ അറിയില്ല. യദു എങ്ങനെ ജീവിക്കുന്നെന്ന് ഇതുവരെ മന്ത്രി അന്വേഷിച്ചിട്ടില്ല. അത് മാത്രമല്ല, ആരും അന്വേഷിച്ചിട്ടില്ല. KSRTC നിന്ന് ഒരു മനുഷ്യൻ അന്വേഷിച്ചിട്ടില്ല, പിന്നെയല്ലേ ബാക്കിയുള്ളവർ. KSRTCയിലെ മിന്നലടക്കമുള്ള സൂപ്പർ ഫാസ്റ്റ് അടക്കമുള്ള എല്ലാ ബസ്സുകളും ഓടിച്ചിട്ടുള്ള ഒരു ഡ്രൈവറാണ്. ഇതുവരെ അത്തരത്തിലൊരു ബാഡ് മാർക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ യദു എന്ന ചെറുപ്പക്കാരനെതിരെ കുറെ ആരോപണങ്ങളും മറ്റു പലതും പലരും ആരോപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും എത്തിയില്ല. ഇവിടെ ഈ കേസ് ഇതുവരെ ഒന്നും ആയില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒന്നും ആകാനും പോകുന്നില്ല. മാസാമാസം അല്ലെങ്കിൽ ദിവസം ദിവസം യദുവിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല. ഏതായാലും കേസിന്റെ 11-ാം മാസം, സംഭവത്തിന്റെ 11-ാം മാസം പൂർത്തിയാകുമ്പോൾ ഇവിടുത്തെ നീതി സംവിധാനങ്ങളും പോലീസ് സംവിധാനങ്ങളും സാധാരണക്കാരന് ഏത് വിധത്തിലാണ് ഉപകാരപ്പെടുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് എന്ന് ഒരു ഉദാഹരണമായി ഈ കേസ് നിലനിൽക്കുന്നു എന്നൊരു പാഠം മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
Different angles. Don't forget to subscribe and support this channel.